Hi friends, Nagercoil brothers YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിൽ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ സ്ഥലം വരുന്നത് കന്യാകുമാരി ജില്ല നാഗർകോവിലാണ്. കേരളത്തിൽ മിക്കവാറും സ്ഥലങ്ങളിലേക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് ബോക്സിന് 300 രൂപയാണ്. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. അതിലേതെങ്കിലും ബേഡുകൾ ഇഷ്ടമായെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ആദ്യമായി സെയിലിൽ വന്നിരിക്കുന്നത് ഹാഫ് ബോഡി ഓറഞ്ച് ജംബോ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് 1500 രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ഗ്രീൻ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. റെഡ് ഹെഡ് വൈറ്റ് ചെസ്റ്റാണ് മെയിൽ, റെഡ് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ് ഫീമെയിൽ. ഈ ഗ്രീൻ ഗോൾഡൻ ഫിഞ്ചസ് ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് 1900 രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് സിൽവർ യൂറോപ്യൻ ബംഗാളി ഫിഞ്ചസിൻ്റെ ഒരു അഡൾട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. ഈ silver European Bengali finches adult പെയറിൻ്റെ rate വരുന്നത് 1500 രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ഗ്രീൻ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. റെഡ് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ് മെയിൽ, റെഡ് ഹെഡ് വൈറ്റ് ചെസ്റ്റാണ് ഫീമെയിൽ. ഈ ഗ്രീൻ ഗോൾഡൻ ഫിഞ്ചസ് ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് 1900 രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ജംബോ ഫിഞ്ചസിൻ്റെ ഒരു 3 ബ്രീഡിംഗ് പെയറുകളാണ്. ഇതെല്ലാം ക്വാളിറ്റി ഉള്ള ബ്രീഡിംഗ് പെയറുകളാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 2000 രൂപ. 3 ബ്രീഡിംഗ് പെയറുകളാണ്. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ഗ്രീൻ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു അഡൾട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. ഓറഞ്ച് ഹെഡ് വൈറ്റ് ചെസ്റ്റാണ് മെയിൽ, റെഡ് ഹെഡ് വൈറ്റ് ചെസ്റ്റാണ് ഫീമെയിൽ. ഈ ഗ്രീൻ ഗോൾഡൻ അഡൾട്ട് പെയറിൻ്റെ റേറ്റ് വരുന്നത് 1900 രൂപ.
അടുത്ത സെയിലിൽ എന്ന് പറയുന്നത് Jumbo ഫിഞ്ചസിൻ്റെ ഒരു ബാച്ചാണ്. രണ്ട് ബ്രീഡിംഗ് പെയറാണ്. ഒരു പെയർ ക്രിസ്റ്റഡ് ആണ്. നല്ല ക്വാളിറ്റിയുള്ള രണ്ട് ബ്രീഡിംഗ് പെയറാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 1400 രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് യെല്ലോ ഫേസ് സ്റ്റാർ ഫിഞ്ചസിൻ്റെ ഒരു അഡൾട്ട് പെയറാണ്. ഈ അഡൾട്ട് പെയറിൻ്റെ റേറ്റ് വരുന്നത് 1800 രൂപ. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. വാങ്ങിക്കൊണ്ടുവന്നവർക്ക് ഏകദേശം 1-2 മാസത്തിൻ്റെ അടുത്ത് ബ്രീഡാകാൻ സാധിക്കും. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ഗ്രീൻ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. ഓറഞ്ച് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ് മെയിൽ, റെഡ് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ് ഫീമെയിൽ. ഈ green golden finches ready to breed condition പെയറിൻ്റെ rate വരുന്നത് 1900 രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് റെഡ് പേ സ്റ്റാർ ഫിഞ്ചസിൻ്റെ ഒരു അഡൾട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. ഈ red face star finches adult പെയറിൻ്റെ rate വരുന്നത് 1800 രൂപ. നല്ല ക്വാളിറ്റി ഉള്ള ഒരു പെയറാണ്. അടുത്ത സെയിലിൽ എന്ന് പറയുന്നത് ബ്ലാക്ക് ചെറി ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഒരു പ്രാവശ്യം ക്ലച്ച് എടുത്ത പെയറാണ്. 3 കുഞ്ഞുങ്ങളെ അവർ തന്നെ സ്വന്തമായിട്ട് നോക്കിയ പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ള പെയറാണ്. ഈ ബ്ലാക്ക് ചെറി ഫിഞ്ചസ് ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് 3300 രൂപ. അടുത്ത സെയിലിൽ നിൽക്കുന്നത് ഗ്രേ ലോങ് ടെയിൽ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ grey long tail finches breeding പെയറിൻ്റെ rate വരുന്നത് 1400 രൂപ.
അടുത്ത സെയിലിൽ എന്ന് പറയുന്നത് റെയിൻബോ ലോറി കിട്ടിയുടെ ഹാൻഡ് ഫീഡിങ് കുഞ്ഞാണ്. ഒരു രണ്ടാഴ്ചയും കൂടി ഹാൻഡ് ഫീഡിങ് ചെയ്താൽ മതിയായിരിക്കും. ഈ റെയിൻബോ ലോറി കിട്ട് ഹാൻഡ് ഫീഡിങ് കുഞ്ഞിൻ്റെ റേറ്റ് വരുന്നത് 10,000 രൂപ. അടുത്തതായി സെയിലിൽ എന്ന് പറയുന്നത് Java സ്പാരോസിൻ്റെ ഒരു ബാച്ചാണ്. 3 അഡൾട്ട് പെയർ അടങ്ങിയ ഒരു ബാച്ചാണ്. ഒരു പേര് ബ്ലാക്ക് കളറും ഒരു പേര് വൈറ്റ് കളറും ഒരു പേര് സിൽവർ കളറുമാണ്. ഈ Java സ്പാരോസ് ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 2100 രൂപ. അടുത്തതായി സെയിലെന്ന് പറയുന്നത് കത്രോട്ട് ഫിഞ്ചസിൻ്റെ ഒരു അഡൾട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. ഈ കത്രോട്ട് ഫിഞ്ചസ് അഡൾട്ട് പെയറിൻ്റെ റേറ്റ് വരുന്നത് 2400 രൂപ. അടുത്തതായി സെയിലെന്ന് പറയുന്നത് ഗ്രീൻ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ബ്ലാക്ക് ആൻഡ് പർപ്പിൾ ചെസ്റ്റാണ് മെയിലും ഫീമെയിലും. ഈ ഗ്രീൻ ഗോൾഡൻ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് 1900 രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ഒരു ഗ്രീൻ ചിക്ക് കൊണ്ണൂറും ഒരു യെല്ലോ ഷെയ്ഡ് കൊണ്ണൂറും ആയ ഒരു പെയറാണ്. DNA card available ആണ്. ഗ്രീൻ ചിക്ക് conure ഫീമെയിലാണ്, യെല്ലോ ഷെയ്ഡ് conure മെയിലാണ്. ഈ പെയറിൻ്റെ റേറ്റ് വരുന്നത് 3000 രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് കുറച്ച് അസുഖം പിടിച്ച കിളികളാണ്. മരുന്ന് കൊടുത്ത് ശരിയാക്കാൻ പറ്റുന്ന പോലെ വാങ്ങിക്കാം. ഇതിനകത്ത് 2 യെല്ലോ ഗോൾഡൻ, ഒരു ഗ്രീൻ ഗോൾഡൻ, ഒരു ആൽബിനോ കത്രോട്ട് ഫിഞ്ചസ് ഫീമെയിൽ, പിന്നെ വൈറ്റ് ബംഗാളി ഫിഞ്ചസ് ഒരെണ്ണം. അങ്ങനെ 5 പേരാണ് അടങ്ങിയ ബാച്ചാണ്. ഈ 5 എണ്ണം കൂടി വരുന്ന റേറ്റ് 500 രൂപ. ഈ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും ബേഡുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പറെ വിളിച്ച് ഉടനെ ബുക്ക് ചെയ്യേണ്ടതാണ്.